പോകുന്നത്. അതൊരു മറ്റൊരു പ്രധാനപ്പെട്ട നീക്കമാണ്. ഇരു രാജ്യങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ താരിഫ് തർക്കം തുടരുന്നതിനിടെയാണ് വാണിജ്യമന്ത്രി പിയൂഷ് ഗോയൽ വ്യാപാര ചർച്ചകൾക്കായി യു എസിലേക്ക് എത്തുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ അമേരിക്ക മുന്നോട്ട് വെച്ച പല നിർദ്ദേശങ്ങളുമുണ്ട് ഈ വാണിജ്യ കരാറുമായി ബന്ധപ്പെട്ട്. അവർക്ക് ഏതൊക്കെ മേഖലകളിൽ ഈ ആധിപത്യം വേണം ഇന്ത്യൻ വിപണിയിൽ എന്നതിനെക്കുറിച്ചൊക്കെ നേരത്തെ ചർച്ചകൾ നടക്കുമ്പോൾ വലിയ രീതിയിൽ അത് വിമർശനം ഉന്നയിച്ചു ഇന്ത്യ. അത് സാധ്യമാകില്ല, സാധാരണക്കാരായ ഇന്ത്യൻ കർഷകരെ പരിഗണിച്ചു മാത്രമേ ഈ കരാറുമായി മുന്നോട്ട് പോകാൻ ഇന്ത്യക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഇന്ത്യ നയം വ്യക്തമാക്കിയതാണ്. അപ്പോൾ ഈ അസ്വാരസ്യങ്ങൾക്കിടെയൊക്കെയാണ് ഈ ചർച്ച നടക്കുന്നത് എന്നതാണ് അതിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നത്. ഈ ചർച്ച ഇപ്പോൾ നേരത്തെ നമുക്കറിയാം ഒരു അഞ്ച് റൗണ്ട് ചർച്ച കഴിഞ്ഞതാണ്. ഇപ്പോൾ അടുത്ത പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ ഏത് തരത്തിലാണ് ഈ ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്, മുന്നോട്ട് നീങ്ങുന്നത്?
സ്വാഭാവികമായും ആര്യ, അതായത് ഈ വിഷയത്തിൽ നേരത്തെ അഞ്ചു വട്ട ചർച്ചകൾ നടന്നപ്പോൾ ഈ കാർഷിക മേഖലയിലെ വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു അതിൽ ഈ ഉടക്കു വീഴുകയും ഒപ്പം തന്നെ അതിൻ്റെ ഈ ഒരു ചർച്ചകൾ വഴിമുട്ടുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ മേഖലയിൽ പൂർണ്ണമായിട്ടുള്ള ആധിപത്യം ലഭ്യമാകണമെന്നുള്ള ആവശ്യമാണ് യു എസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ അതിലൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ ഇന്ത്യ തയ്യാറാ തയ്യാറായേക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ആ രീതിയിലൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ ഈ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ മുന്നോട്ട് പോകില്ല. പക്ഷേ യു എസ് പറയുന്നതനുസരിച്ച് ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഇരു രാജ്യങ്ങളും തയ്യാറായേക്കുമെന്നാണ് മനസ്സിലാകുന്നത്. അതിനിടയിൽ ഈ വിഷയങ്ങൾ, മറ്റു വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ തീരുവയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഒരു വശത്ത് നിലനിൽക്കുന്നു. മറ്റൊന്ന് ഈ എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ടുള്ള വലിയ ആശങ്ക നിലനിൽക്കുന്നു. നിരവധി ഇന്ത്യക്കാരെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ട് തന്നെ ഏകദേശം എഴുപത്തിയൊന്ന് ശതമാനത്തോളം ഗുണഭോക്താക്കൾ, ഈ വിസയുമായി ബന്ധപ്പെട്ടുള്ള ഗുണഭോക്താക്കൾ ഇന്ത്യയിൽ നിന്നുള്ളവരായതുകൊണ്ട് തന്നെ അവർക്കൊക്കെ വലിയ രീതിയിൽ കാര്യമായി ബാധിക്കുകയും ചെയ്യുന്ന ഒരു വിഷയമാണ്. അവരൊക്കെ അവിടെ നിന്ന് ഉള്ള പണം ഇന്ത്യയിലേക്ക് അയക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു എക്കോണമിയെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയമായി ഇത് മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ധനകാര്യ മന്ത്രാലയമൊക്കെ ഇത് സസൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെ പീയൂഷ് ഗോയൽ ഇന്നത്തെ ഈ ഒരു ഈ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഈ വിഷയം ഉന്നയിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് വൈകിട്ട് മാർക്കോ റൂബിയുമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്ര മന്ത്രി എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തും. ഇന്ന് വൈകിട്ട് എട്ട് മുപ്പതിന്, ഇന്ത്യൻ സമയം എട്ട് മുപ്പതിനാണ് കൂടിക്കാഴ്ച എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കിടെയാണ് ഈ കൂടിക്കാഴ്ച എന്ന് പറയുമ്പോൾ പോലും തന്നെ മറ്റു വിഷയങ്ങളും ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഈ വിഷയം സ്വാഭാവികമായും ഉയർന്നു വന്നേക്കാം. ഇതിൻ്റെ ആശങ്കകൾ പരിഹരിക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്.
അതെ,
പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായി അമേരിക്ക ഇന്ത്യക്ക് മേൽ നടത്തുന്ന താരിഫ് യുദ്ധം, അതിന് പിന്നാലെ ഇപ്പോൾ മറ്റൊരു പ്രതിസന്ധി എന്ന രീതിയിൽ എച്ച് വൺ ബി വിസയുടെ നടപടികൾ കൂടി പുറത്തു വരുമ്പോൾ അതിലൊക്കെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ ആ വെല്ലുവിളിയൊക്കെ മറന്നു മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം സ്വാഭാവികമായും ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാം. അക്കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളും ഇന്നത്തെ യോഗങ്ങളിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ആര്യ.
തീർച്ചയായും. എം ജി മിഥുനാണ് വിശദാംശങ്ങളുമായി നമുക്കിപ്പം ചേർന്നത്.
പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി മൊറോക്കോയിൽ. ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള വിദേശ പ്രതിരോധ നിർമ്മാണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യും. മൊറോക്കൻ പ്രതിരോധ മന്ത്രി അബ്ദുൽത്തിഫ് ലൌഡിയുമായി രാജ്നാഥ് സിംഗ് ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ചയും നടത്തും. വടക്കേ ആഫ്രിക്കൻ രാജ്യത്തേക്കുള്ള പ്രതിരോധ മന്ത്രിയുടെ ആദ്യ സന്ദർശനം പരസ്പര സഹകരണത്തിൽ നിർണായകമാണെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു.